രാജ്യത്തെ ആധാർ കാർഡ് പരിഷ്കരിക്കുന്നു. പേര്, മേൽവിലാസം, ആധാർ നമ്പർ ഇതൊന്നും ഇനി ആധാർ കാർഡിൽ കാണില്ല. കാർഡ് ഉടമയുടെ ഫോട്ടോയും ക്യു ആർ കോഡും മാത്രമേ ഉണ്ടാവുകയുള്ളൂ. ഈ ഒരു രീതിയിൽ ആധാർ കാർഡ് രൂപകൽപ്പന ചെയ്യുന്നതിനുള്ള പദ്ധതി ആരംഭിക്കുകയാണ്. സ്വകാര്യത സംരക്ഷിക്കാനും ആധാർ കാർഡ് ദുരുപയോഗം ചെയ്യപ്പെടുന്നത് തടയാനും ഓഫ്ലൈൻ വെരിഫിക്കേഷൻ തടയുന്നതുമാണ് പുതിയ മാറ്റങ്ങൾ കൊണ്ട് ലക്ഷ്യം വെക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഡിസംബറിൽ പുതിയ മാറ്റങ്ങൾ അവതരിപ്പിക്കുന്നതിനാണ് ലക്ഷ്യമിടുന്നത്. ഓഫ്ലൈൻ ആധാർ പരിശോധന തടയുന്നതിനും ഉപഭോക്താവിന്റെ സ്വകാര്യത ഉറപ്പാക്കുന്നതിനും പുതിയ മാറ്റങ്ങൾ സഹായിക്കുമെന്നാണ് കരുതപ്പെടുന്നത്. ആധാർ നിയമം അനുസരിച്ച് ഓഫ്ലൈൻ വെരിഫിക്കേഷനായി ഒരു വ്യക്തിയുടെ ആധാർ നമ്പറോ ബയോമെട്രിക് ഡാറ്റയോ ശേഖരിക്കുന്നതും ഉപയോഗിക്കുന്നതും സൂക്ഷിക്കുന്നതും നിരോധിച്ചിരിക്കുകയാണ്. അടുത്തതായി പങ്കുവെക്കുന്ന അറിയിപ്പ്, സംസ്ഥാനത്ത് ഈ ഒരു നവംബർ മാസത്തെ ക്ഷേമ പെൻഷൻ വിതരണം ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഒരു മാസത്തെ കുടിശ്ശികയും ചേർത്ത് മൂവായിരത്തി അറുന്നൂറ് രൂപയാണ് ഗുണഭോക്താക്കളുടെ അക്കൗണ്ടുകളിലേക്ക് ലഭ്യമാക്കുന്നത്. എന്നാൽ ഈ ഒരു തുക ഘട്ടം ഘട്ടമായാണ് അക്കൗണ്ടുകളിലേക്ക് ലഭിക്കുന്നത്. പലരും അക്കൗണ്ടുകളിൽ ആയിരത്തി അറുന്നൂറ് രൂപ മാത്രമേ അല്ലെങ്കിൽ മുന്നൂറ് രൂപയെ എത്തിയിട്ടുള്ളൂ, ഇനി അതും അല്ലെങ്കിൽ ആയിരത്തി ഇരുന്നൂറ് രൂപ മാത്രമാണ് ലഭിച്ചത് എന്നുള്ളതൊക്കെ കമന്റിലൂടെ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇത് കേന്ദ്ര വിഹിതവും സംസ്ഥാന വിഹിതവും വെവ്വേറെയാണ് അക്കൗണ്ടുകളിൽ എത്തിച്ചേരുന്നത് എന്നുള്ളൊരു കാര്യം പ്രത്യേകമായി തന്നെ അറിഞ്ഞിരിക്കണം. കേന്ദ്ര വിഹിതം ലഭിക്കുന്നവർക്ക് അക്കൗണ്ടുകളിൽ ആദ്യഘട്ടത്തിൽ ആയിരത്തി ഇരുന്നൂറ് രൂപയായിരിക്കും ലഭിക്കുക. പിന്നീട് ബാക്കി തുക കേന്ദ്ര സഹായവും അക്കൗണ്ടുകളിലേക്ക് എത്തിച്ചേരുന്നതാണ്. അത്തരത്തിൽ ആയിരത്തി അറുന്നൂറ് രൂപ ആദ്യം ലഭിക്കും. പിന്നീട് ആ ഒരു നവംബർ മാസത്തെ രണ്ടായിരം രൂപ കൂടി ലഭിക്കുമ്പോൾ അങ്ങനെയാണ് മൂവായിരത്തി അറുന്നൂറ് രൂപ അക്കൗണ്ടുകളിലേക്ക് എത്തിച്ചേരുന്നത്. കുടിശ്ശിക വിതരണം ഈ ഒരു മാസത്തോടു കൂടി പൂർത്തിയാവുകയാണ്. ഇനി ഡിസംബർ മാസം മുതൽ രണ്ടായിരം രൂപ മാത്രമാണ് അക്കൗണ്ടുകളിൽ ലഭ്യമായി തുടങ്ങുക. അതും മസ്റ്ററിംഗ് പൂർത്തിയാക്കിയിട്ടുള്ള അർഹതാ മാനദണ്ഡങ്ങൾക്ക് വിധേയമായി അപേക്ഷകൾ സമർപ്പിച്ചിട്ടുള്ള എല്ലാ അർഹരായിട്ടുള്ള ഗുണഭോക്താക്കൾക്കും മാത്രമാണ് ഡിസംബർ മാസം മുതൽ അക്കൗണ്ടുകളിലേക്ക് രണ്ടായിരം രൂപ ലഭിക്കുക. എല്ലാവർക്കും ലഭിക്കുകയില്ല എന്നുള്ളൊരു കാര്യം പ്രത്യേകമായി തന്നെ അറിഞ്ഞിരിക്കണം. പിന്നീട് നിങ്ങൾ എന്നാണോ മസ്റ്ററിംഗ് പൂർത്തിയാക്കുന്നത് ആ ഒരു മാസം മുതലായിരിക്കും പെൻഷൻ തുടർന്ന് ലഭിക്കുക. പ്രധാനമന്ത്രി കിസാൻ സമ്മാൻ നിധിയുടെ രണ്ടായിരം രൂപയും അതായത് ഇരുപത്തിയൊന്നാം ഗഡുവും ഈ ഒരു ആഴ്ചയിൽ തന്നെ വിതരണം നടത്തിയത് കാരണം ഈ ഒരു രണ്ട് തുകയും അതായത് പെൻഷനും സമ്മാൻ നിധിയും ലഭിക്കുന്ന ഗുണഭോക്താക്കളെ സംബന്ധിച്ച് ഏറെ ആശ്വാസകരമായിട്ടുള്ള ഒരു തുകയാണ് അക്കൗണ്ടുകളിലേക്ക് എത്തിച്ചേർന്നത്. അയ്യായിരത്തി അറുന്നൂറ് രൂപ അക്കൗണ്ടുകളിൽ ലഭിക്കുക എന്ന് പറഞ്ഞാൽ സാധാരണക്കാരായിട്ടുള്ള ആളുകളെ സംബന്ധിച്ച് അതൊരു ചെറിയ തുകയല്ല എന്ന് തന്നെ പറയാം. കിസാൻ സമ്മാൻ നിധി ലഭിക്കുന്ന ഗുണഭോക്താക്കൾ, അതുപോലെ തന്നെ തടസ്സപ്പെട്ടിട്ടുള്ള ഗുണഭോക്താക്കൾ എന്നിവരെല്ലാവരും അർഹതാ മാനദണ്ഡങ്ങൾ കൃത്യമായി പാലിച്ചിരിക്കണം. അതായത് E K Y C, Aadhaar seeding തുടങ്ങിയ കാര്യങ്ങളൊക്കെ നിർബന്ധമായും ചെയ്തിരിക്കണം. എന്നിരുന്നാൽ മാത്രമേ തുടർന്ന് വരുന്ന മാസങ്ങളിലും ഈ ഒരു തുക തടസ്സം കൂടാതെ തന്നെ ലഭിക്കുകയുള്ളൂ.
ഇനി അടുത്ത അറിയിപ്പായി ശ്രദ്ധിച്ചിരിക്കേണ്ടത്, സംസ്ഥാനത്ത് പ്രധാനമന്ത്രി ഉജ്ജ്വല യോജന പദ്ധതി പ്രകാരം L P G gas cylinder ഉപയോഗിക്കുന്നവരെല്ലാവരും തന്നെ ശ്രദ്ധിച്ചിരിക്കണം. മുന്നൂറ് രൂപ ഇത്തരത്തിൽ സബ്സിഡിയായി അക്കൗണ്ടുകളിലേക്ക് നൽകി വരുന്നുണ്ട്. എന്നാൽ മധ്യവർഗത്തിന് കൂടി ഈ ഒരു സബ്സിഡി ലഭിക്കുന്നതിനുള്ള നടപടികളാണ് ഇപ്പോൾ കേന്ദ്ര സർക്കാർ ആരംഭിക്കുന്നത് എന്നുള്ള റിപ്പോർട്ടുകൾ പുറത്തു വരുന്നുണ്ട്. ഇതിനായി മുപ്പതിനായിരം കോടി രൂപ അനുവദിക്കാനാണ് കഴിഞ്ഞ ക്യാബിനറ്റ് യോഗത്തിൽ തീരുമാനിച്ചിരിക്കുന്നത്. കേന്ദ്രമന്ത്രി അശ്വിനി വൈഷ്ണവാണ് ഇക്കാര്യം അറിയിച്ചിരിക്കുന്നത്. സാധാരണക്കാരായിട്ടുള്ള ആളുകളെ സംബന്ധിച്ച് വളരെയധികം ആശ്വാസകരമായിട്ടുള്ള ഒരു തീരുമാനമായിരിക്കും ഇത്. പൊതുജനങ്ങളെ സംബന്ധിച്ച് വളരെ പ്രധാനപ്പെട്ട ചില അറിയിപ്പുകളുടെ വിശദ വിവരങ്ങളാണ് പങ്കുവച്ചത്. മറ്റുള്ളവരിലേക്കും ഈ ഇൻഫർമേഷൻ ഷെയർ ചെയ്തെത്തിക്കണം. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമന്റിലൂടെ എഴുതി അറിയിക്കുക. പുതിയൊരു വീഡിയോയിൽ വീണ്ടും കണ്ടുമുട്ടാം. അതുവരേക്കും അനൂപ് സൈനിങ് ഔട്ട്.